ലോകപ്രശസ്ത സംഗീതജ്ഞനും യുവജനങ്ങളുടെ ഹരവുമായ DJ Alan walker ഇന്നലെ കൊച്ചിയിൽ തകർപ്പൻ ഷോ നടത്തി. ബോൾഗാട്ടി പാലസിൽ നടന്ന പരിപാടിയിൽ ആയിരങ്ങളാണ് കാണികളായി എത്തിയത്. ആരാധകരുടെ തള്ളിക്കയറ്റം പ്രതീക്ഷിച്ച് നഗരത്തിലെങ്ങും വൻ സുരക്ഷയും ഗതാഗത നിയന്ത്രണങ്ങളും പോലീസ് ഒരുക്കിയിരുന്നു. ഈ പരിപാടി പൂർണ്ണമായും പോലീസിൻ്റെ നിരീക്ഷണത്തിലും നിയന്ത്രണത്തിലുമാകും എന്നൊക്കെയാണ് അറിയിച്ചിരുന്നതെങ്കിലും മലയാളികളായ കള്ളന്മാർ ബോൾഗാട്ടി മൈതാനത്ത് അഴിഞ്ഞാടുകയായിരുന്നു. ആവേശത്തിമിർപ്പിൽ പാട്ടിനൊപ്പം താളം പിടിച്ചും നൃത്തം ചവിട്ടി നിന്ന ആളുകളിൽ പലരുടെയും മൊബൈൽ ഫോണുകൾ നഷ്ടമായത് അവരാരും പെട്ടെന്ന് തന്നെ അറിഞ്ഞതുമില്ല. യുവാക്കളുടെ ഹരമാണ് മാസ്ക് അണിഞ്ഞ് വേദിയിലേക്ക് കടന്നു വരുന്ന നോർവീജിയൻ ഗായകൻ അലൻ വാക്കർ. കേരളത്തിലും അലൻ വാക്കർക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. വാക്കർ ഇത് ആദ്യമായാണ് കേരളത്തിൽ പാടുന്നത്. കഴിഞ്ഞ ദിവസം ചെന്നൈയിലും ഇദ്ദേഹം പാടിയിരുന്നു. സെപ്റ്റംബർ 27-ന് വാക്കർ വേൾഡ് എന്ന പേരിൽ ആരംഭിച്ച ഇന്ത്യ പര്യടനം ഒക്ടോബർ 20-ന് ഹൈദരാബാദിലാണ് സമാപിക്കുന്നത്. മുംബൈയിലെ സൺബേൺ ഈവൻറ്റ് കമ്പനിയും കൊച്ചിയിലെ ഈസോൺ എന്റർടൈൻമെൻറ്റുമാണ് ഇതിൻ്റെ സംഘാടകർ. പാശ്ചാത്യ സംഗീത ലോകത്ത് ജനപ്രീതിയിൽ ചരിത്രമെഴുതിയ ഹൈ ടെക്നോളജി ഗായകനാണ് അലൻ വാക്കർ. ഇദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിന് 750 രൂപ മുതൽ 4000 രൂപ വരെയായിരുന്നു ടിക്കറ്റ് നിരക്കുകൾ. 2015-ൽ 26-ാം വയസ്സിൽ വാക്കർ ഇറക്കിയ ഫേഡഡ് എന്ന ആദ്യത്തെ ഗാനം തന്നെ 365 കോടിയിൽ പരം ആളുകൾ യൂട്യൂബിൽ കണ്ടിരുന്നു. 300-ൽ പരം പാട്ടുകൾ ഇദ്ദേഹം പാടിയിട്ടുണ്ട്. പ്രോഗ്രാമിംഗ്, ഗെയിമിംഗ്, ഗ്രാഫിക് ഡിസൈൻ എന്നിവയുടെ സഹായത്തോടെ ഗാനങ്ങളുമായി മാസ്ക് ധാരിയായി വേദിയിലെത്തുന്ന വാക്കറുടെ ഗാനങ്ങൾ ഓൺലൈനിൽ ദിവസവും 36 ലക്ഷത്തിലധികം പേർ കാണുന്നു എന്നാണ് കണക്കുകൾ. ഇന്നലെ 6000-ത്തോളം സംഗീത പ്രേമികളെയാണ് വേദിയിൽ പ്രതീക്ഷിച്ചതെങ്കിലും അതിലും കൂടുതൽ ആളുകൾ അവിടേക്ക് എത്തിയിരുന്നു. 2 അസിസ്റ്റന്റ് കമ്മീഷണർമാരുടെയും 4 ഇൻസ്പെക്ടർമാരുടെയും നേതൃത്വത്തിൽ 100ഓളം പോലീസ് ഉദ്യോഗസ്ഥരും അവിടെ ഉണ്ടായിരുന്നു. പങ്കെടുക്കുന്നവർ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് കർശനമായുള്ള പരിശോധനയും ഉണ്ടായിരുന്നു. ബോൾഗാട്ടി പാലസ് പരിസരത്ത് മഫ്തിയിൽ ഇതിലേറെ പോലീസുകാരും എത്തിയിരുന്നു. എന്നാൽ പരിപാടി ആരംഭിച്ചതോടെ കാണികൾ ആവേശത്തിമിർപ്പിലായി. കാതടപ്പിക്കുന്ന സംഗീതവും പാട്ടും കൂടിയായതോടെ ആളുകൾ പരിസരം മറന്ന നിലയിലായി. അതോടെ മലയാളികളിലെ കള്ളന്മാർ രംഗത്തിറങ്ങി. നൃത്തച്ചുവടുകൾ വെക്കുന്നതിനിടെ പലരുടെയും പോക്കറ്റിൽ കിടന്ന വിലയേറിയ മൊബൈൽ ഫോണുകൾ നഷ്ടമായി. ആ ബഹളത്തിൽ ഇതൊന്നും പെട്ടെന്ന് ആർക്കും മനസ്സിലായതുമില്ല. ചുരുങ്ങിയ സമയം കൊണ്ട് 100-ൽ പരം ഫോണുകളാണ് ഇങ്ങനെ മോഷ്ടിക്കപ്പെട്ടത്. മുളവുകാട് പോലീസ് സ്റ്റേഷനിൽ മാത്രം ഏതാണ്ട് 60ഓളം പരാതികൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.
സംഗീത പരിപാടിയിൽ മൊബൈൽ മോഷണം പോകുന്നത് സ്ഥിരം സംഭവമാണ്. പാട്ടിൻ്റെ ലഹരിയിലും ചിലരുടെ ഉള്ളിൽ കിടക്കുന്ന ലഹരിയും എല്ലാം കൂടെ ചേരുമ്പോൾ കള്ളന്മാർക്ക് അവരുടെ പണി എളുപ്പമാകും. എന്തായാലും ഇത്രയും പ്രശസ്തനായ ഒരാളുടെ സംഗീത നിശയിൽ വൻതോതിൽ നടന്ന മൊബൈൽ മോഷണം മലയാളികൾക്കാകെ നാണക്കേടാവുകയാണ്. ഒറ്റക്കും തെറ്റക്കുമല്ല ഈ മോഷണങ്ങൾ നടത്തിയതെന്നാണ് അനുമാനം. മോഷ്ടാക്കളുടെ ഒരു സംഘം തന്നെ അവിടെ എത്തിയിട്ടുണ്ടാകാം. അല്ലാത്ത പക്ഷം 100-ലേറെ മൊബൈൽ ഫോണുകൾ ഒരാൾ പോലും കാണാതെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മോഷ്ടിക്കുക എന്നത് തീർത്തും അസാധ്യമായ കാര്യമാണ്. അലൻ വാക്കറുടെ സംഗീത പരിപാടി നടന്നതിലൂടെ അഭിമാനിക്കേണ്ടിയിരുന്ന ബോൾഗാട്ടി പാലസ് ഈ മൊബൈൽ കള്ളന്മാരുടെ വിളയാട്ടം കൊണ്ട് നാണക്കേടിൻ്റെ പടുകുഴിയിലേക്കാണ് വീണിരിക്കുന്നത്. നൂറുകണക്കിന് പോലീസുകാർ നോക്കി നിൽക്കുമ്പോൾ തന്നെയാണ് ഈ മോഷണമെല്ലാം നടന്നിരിക്കുന്നത്.